നമസ്കാരം, Anu ONLINE ഇലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ കേരളപാഠാവലി ആദ്യത്തെ യൂണിറ്റ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. ഈ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് ഇന്നത്തെ ക്ലാസ്. പ്രസിദ്ധ നടനും ചലച്ചിത്ര നിർമ്മാതാവുമായ പ്രകാശ് രാജ് എഴുതിയ ഒരു ഉപന്യാസമാണ് പാഠഭാഗം. പേര് നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി. ഇനി നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ട അനുബന്ധ വാക്യത്തിന്റെ ആശയം കൂടി മനസ്സിലാക്കാം. അനുബന്ധ വാക്യം: ഭാഷ ചിറകാകുമ്പോൾ ഏതാകാശവും നമ്മുടേത്. അറിവാണ് വ്യക്തിയെ സ്വതന്ത്രനാക്കുന്നത്. അറിവ് നേടാൻ ഭാഷ വേണം. ഭാഷ ചിറകാകുക എന്ന പ്രയോഗം ഭാഷയുടെ വിപുലമായ സാധ്യതകളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഭാഷയുടെ സ്വാതന്ത്ര്യത്തെയും സ്വയം പര്യാപ്തതയെയും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഭാഷയാകുന്ന ചിറകുണ്ടെങ്കിൽ നമുക്ക് ആശയങ്ങളുടെ, അറിവിൻ്റെ ആകാശത്ത് എത്ര വേണമെങ്കിലും പറന്നു നടക്കാം. പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നമുക്ക് എഴുത്തുകാരനെ കൂടി പരിചയപ്പെടാം. മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്ന ഈ പാഠഭാഗം എടുത്തിരിക്കുന്നത് പ്രകാശ് രാജ് എഴുതിയ നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന കൃതിയിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ ഇത് കന്നഡയിൽ എഴുതപ്പെട്ട ഒരു കൃതിയാണ്. അത് MALAYALAM ത്തിലേക്ക് വിവർത്തനം ചെയ്തത് സുധാകരൻ രാമന്തളി എന്ന വ്യക്തിയാണ്. പ്രകാശ് രാജ് നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ വളരെ പ്രശസ്തനായ ഒരു ചലച്ചിത്ര നടനാണ്, നിർമ്മാതാവാണ്. കന്നഡ, തമിഴ്, MALAYALAM, തെലുങ്ക് എന്നീ ഭാഷാ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മികച്ച അഭിനയത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒന്നിലധികം തവണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തിന് ലഭിച്ചത് ഇരുവർ എന്ന ചലച്ചിത്രത്തിനാണ്. അതിനുശേഷം കാഞ്ചീപുരം എന്ന ചലച്ചിത്രത്തിന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഒരു മികച്ച നടനും നിർമ്മാതാവും മാത്രമല്ല, നല്ലൊരു എഴുത്തുകാരൻ കൂടിയാണ് എന്ന അറിവ് നമുക്ക് ഈ പാഠഭാഗം വായിക്കുമ്പോൾ മനസ്സിലാക്കാം. എഴുത്തുകാരൻ മാത്രമല്ല, വളരെയധികം മാതൃഭാഷയെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരു വ്യക്തി കൂടിയാണ്. എത്ര ഉയരങ്ങളിലെത്തിയാലും മാതൃഭാഷയെ നെഞ്ചോട് ചേർക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി. കുറേ വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. മകൾക്ക് അപ്പോൾ അഞ്ചു വയസ്സ്. പരീക്ഷ കഴിഞ്ഞ് വേനലവധി ആരംഭിച്ചു. തോട്ടത്തിലെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അവധിയുടെ ആഹ്ലാദം അനുഭവിക്കുന്നവരായ ഞാനും അവളും പച്ചക്കറി വാങ്ങാനായി പുറപ്പെട്ടു. അതിനു മുമ്പ് ഞങ്ങൾ ഒരു കരാറിലെത്തിയിരുന്നു. അതായത് പച്ചക്കറി വിൽപ്പനക്കാരോട് അവൾ തന്നെ വിലപേശി നിശ്ചയിക്കണം.
ഞാൻ അതിലൊന്നും തലയിടാൻ പാടില്ല. മഹാബലിപുരം എന്ന ചെറിയ ഗ്രാമത്തിലെ വഴിയോരത്തുള്ള പച്ചക്കറി കടയാണ്. മകൾ ചെന്ന് കടയിലുണ്ടായിരുന്ന വൃദ്ധയുടെ മുമ്പിൽ നിന്ന് മുളകിന് ചില്ലി, വഴുതനയ്ക്ക് ബ്രിഞ്ചോൾ, ഉരുളക്കിഴങ്ങിന് പൊട്ടറ്റോ, ഇങ്ങനെ എല്ലാ പച്ചക്കറികളുടെയും പേര് ഇംഗ്ലീഷിൽ പറഞ്ഞ് ആവശ്യപ്പെടുകയാണ്. കടയിലെ വൃദ്ധയ്ക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ഒടുവിൽ ഓരോരോ പച്ചക്കറിയും കൈകൊണ്ട് തൊട്ട് തൊട്ട് അവരെ കാണിച്ച് ഇതു വേണം അതു വേണം എന്ന് പറഞ്ഞു വാങ്ങി. അടുത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ ഉള്ളിൽ കോപം തിളച്ചുമറിഞ്ഞു. ഒപ്പം അവാച്യമായ ഒരു വേദനയും തോന്നി. എൻ്റെ മകൾ മാതൃഭാഷ ശരിക്കും പഠിച്ചില്ലെങ്കിൽ എന്താകും പറയൂ? വീട്ടിൽ വന്ന ശേഷം ഞാനും ഭാര്യയും തമ്മിൽ വഴക്ക്. കാരണം എൻ്റെ മകളെ സ്കൂളിൽ ചേർക്കുമ്പോൾ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം നൽകാതെ ഹിന്ദി, ഫ്രഞ്ച് തുടങ്ങിയ അന്യഭാഷകൾ പഠിച്ചാൽ ഭാവിയിൽ പ്രയോജനമുണ്ടാകുമെന്ന് ആലോചിച്ചത് അവളാണ്. മാതൃഭാഷ നിർബന്ധമായും പഠിക്കണമെന്ന് ശഠിക്കുന്നവനായിരുന്നു ഞാൻ. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് മോൾക്ക് അഞ്ച് വയസ്സുള്ള സമയത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് തുടക്കത്തിൽ ഇവിടെ ലേഖകൻ പറയുന്നത്. പച്ചക്കറി വാങ്ങാനായി അച്ഛനും മകളും ചെല്ലുന്നു. ഒരു കരാറുണ്ടായിരുന്നു, മകൾ തന്നെ വിലപേശി പച്ചക്കറി വാങ്ങിക്കണം, അച്ഛൻ ഒരു കാരണവശാലും അതിൽ ഇടപെടില്ല എന്ന്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ഈ അഞ്ച് വയസ്സുകാരിയായ മകൾക്ക് നാട്ടിൽ ലഭിക്കുന്ന പച്ചക്കറികളുടെ പേരുകൾ പലതും മാതൃഭാഷയിൽ അറിയില്ല എന്നുള്ളത് അച്ഛൻ തിരിച്ചറിയുന്നത്. ആ പച്ചക്കറിക്കാരിയായ വൃദ്ധയ്ക്കും അവൾ ഇംഗ്ലീഷിൽ പറഞ്ഞ വാക്കുകളൊന്നും മനസ്സിലായില്ല. ചില്ലി, ബ്രിഞ്ചോൾ, പൊട്ടറ്റോ എന്നൊക്കെ പറഞ്ഞാണ് അവൾ ആ വില പേശുന്നത്. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലായില്ല എന്ന് കണ്ടപ്പോൾ ഇതൊക്കെ തൊട്ട് കാണിച്ചാണ്, പച്ചക്കറികളൊക്കെ തൊട്ട് കാണിച്ചാണ് അവളത് വാങ്ങിക്കാൻ ശ്രമിച്ചത്. ഇത് മനസ്സിലാക്കിയ ലേഖകൻ വളരെയധികം കുപിതനാകുന്നു. അവാച്യമായ ഒരു വേദന, അവാച്യം വിവരിക്കാനാവാത്ത ഒരു വേദന അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്നു. മാതൃഭാഷ ശരിക്കും തൻ്റെ മകൾക്ക് അറിഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ എന്താകും അവളുടെ അവസ്ഥ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. വീട്ടിലെത്തിയപ്പോൾ ഭാര്യയുമായി അദ്ദേഹം വഴക്കുകൂടി. കാരണം മകളെ മാതൃഭാഷയ്ക്ക് പ്രാധാന്യമുള്ള സ്കൂളിൽ ചേർക്കാതെ ഹിന്ദി, ഫ്രഞ്ച് തുടങ്ങിയ അന്യഭാഷകൾ പഠിപ്പിക്കുന്ന, അത് അല്ലെങ്കിൽ അത് പഠിച്ചാലാണ് കുട്ടിക്ക് കൂടുതൽ പ്രയോജനമാവുക എന്നൊക്കെ കരുതിയത് അവളാണ്. പക്ഷേ പ്രകാശ് രാജ് ആകട്ടെ മാതൃഭാഷ നിർബന്ധമായും പഠിക്കണമെന്ന് ശാഠ്യം പിടിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. ഇപ്പോൾ കന്നഡ, തമിഴ്, MALAYALAM, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ പല ഭാഷകൾ എന്നിൽ കുടികൊള്ളുന്നുണ്ട്. മാതൃഭാഷയായ കന്നഡയൊഴികെ മറ്റെല്ലാ ഭാഷകളും എൻ്റെ ആവശ്യങ്ങൾക്കായി തൊഴിലിനായി പഠിച്ചതാണ്.
എൻ്റെ മാതൃഭാഷയിൽ സ്പഷ്ടമായി എഴുതാനും വായിക്കാനും എനിക്കറിയാം. എൻ്റെ ഭാഷയിലെ ശ്രേഷ്ഠരായ സാഹിത്യകാരരെ, അവർ രചിച്ച സാഹിത്യകൃതികളെ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ചിന്തകൾ എന്നെ ഒരു ശില്പമെന്ന പോലെ കൊത്തി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർന്ന നക്ഷത്രങ്ങളെ പോലെ, എൻ്റെ ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ഇവിടെ എഴുത്തുകാരൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ കന്നഡയാണ്, അത് പഠിക്കുക തന്നെ വേണമോ എന്നൊരു സംശയം പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം അത് ഒരു കുട്ടി കുട്ടിയുടെ വളർച്ച പോലെ അത്രയും സ്വാഭാവികമായി അദ്ദേഹം പഠിച്ചെടുത്തതാണ്. അത്രയും സരളമായി അദ്ദേഹം പഠിച്ചെടുത്ത അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുത്ത ഒന്നാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വളർച്ചയോടൊപ്പം തന്നെ പഠിക്കാതെ തന്നെ സ്വാഭാവികമായിട്ടുണ്ടായ ഒന്നാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. അദ്ദേഹം മറ്റു പല ഭാഷകളും പഠിച്ചിട്ടുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ തൊഴിലിൻ്റെ ആവശ്യത്തിനായാണ്. പക്ഷേ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അദ്ദേഹം മാതൃഭാഷ സ്വാഭാവികമായി പഠിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ ഭാഷയിലെ ശ്രേഷ്ഠരായ സാഹിത്യകാരന്മാർ രചിച്ച കൃതികൾ അദ്ദേഹം വായിച്ചിട്ടുണ്ട്. ആ ആശയങ്ങൾ അദ്ദേഹത്തെ ഒരു ശില്പം എന്ന പോലെ കൊത്തിയെടുത്തിട്ടുമുണ്ട്. അപ്പോൾ മാതൃഭാഷ എന്ന് പറയുന്നത് നമുക്ക് സംവദിക്കാനുള്ള, അമ്മയെപ്പോലെ സംവദിക്കാനുള്ള ആശയവിനിമയം പോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്ന് മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ ഉതകുന്ന തരത്തിലുള്ള കൃതികൾ മാതൃഭാഷയിൽ വായിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന മെച്ചത്തെ കൂടി, ഗുണത്തെക്കുറിച്ച് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജീവവായു പോലെ, കഴിക്കുന്ന ഭക്ഷണം പോലെ അദ്ദേഹത്തിൻ്റെ ഞരമ്പിൽ ഒഴുകുന്ന ഒന്നാണ് അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ. അദ്ദേഹം ഒന്നുകൂടി പറയുന്നുണ്ട്, തൻ്റെ മാതൃഭാഷ സ്പഷ്ടമായി എഴുതാനും വായിക്കാനും തനിക്കറിയാം. അത് നല്ലവണ്ണം അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് മറ്റുള്ള ഭാഷകളൊക്കെ തനിക്ക് എളുപ്പം പഠിക്കാൻ കഴിഞ്ഞത് എന്ന്. വള്ളത്തോളിൻ്റെ വരികൾ കൂടി നമുക്കിവിടെ ഓർക്കാവുന്നതാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകളൊക്കെ നല്ലത് തന്നെ, പഠിക്കുന്നത് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അവയൊക്കെ നമ്മുടെ ധാത്രിമാരെ പോലെയാണ്, തോഴിമാരെ പോലെയാണ്. മാതൃഭാഷയാണ് നമ്മുടെ പെറ്റമ്മ. അപ്പോൾ പെറ്റമ്മയെ പോലെ പെറ്റമ്മ മാത്രമേ വരൂ, അതുപോലെ മാതൃഭാഷ പോലെ മാതൃഭാഷ മാത്രമേ ഉള്ളൂ എന്ന് ലേഖകൻ ഉറപ്പിക്കുന്നു. എൻ്റെ മാതൃഭാഷ കന്നഡ, എൻ്റെ മകളുടെ മാതൃഭാഷ തമിഴ്. എന്തുകൊണ്ടെന്നാൽ അവളുടെ അമ്മ തമിഴ്നാട്ടുകാരിയാണ്. അവൾ ജനിച്ചു വളർന്ന പരിസരവും തമിഴാണ്. മാതൃഭാഷ സ്ഫുരിക്കുന്ന മധുരമായ രുചി എൻ്റെ മകൾ അറിഞ്ഞില്ലല്ലോ എന്നതായിരുന്നു അന്നത്തെ എൻ്റെ ഉത്കണ്ഠയ്ക്കും കോപത്തിനും കാരണം.
കേവലം സംവദിക്കുന്നതിനു മാത്രമുള്ളതാണ് ഭാഷയെന്ന് ഇന്നത്തെ തലമുറ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനപ്പുറം ഒരു ഭാഷയുടെ മഹത്വം അവർക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഭാഷയെന്നു പറയുന്നത് നമ്മുടെ ആവിഷ്കാരത്തിൻ്റെ രൂപമാണ്. സുഖദുഃഖങ്ങൾ വ്യക്തമാക്കുന്ന വാഹിനിയാണത്. നമ്മൾ ജീവിക്കുന്ന പ്രദേശത്ത് നമുക്ക് ചുറ്റുമുള്ള ജനം ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് അത് ശുദ്ധമായി സംസാരിക്കുക എന്നതാവും നാം അവർക്ക് നൽകുന്ന ആദരം. ഞാൻ നിങ്ങളെപ്പോലെയല്ല, വ്യത്യസ്തനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള സംസ്കാരശൂന്യതയുടെ അടയാളമാണ്. മാതൃഭാഷയായ കന്നഡയെ ജീവവായു പോലെ ഞരമ്പിലൊഴുകുന്ന രക്തത്തെ പോലെ ഉള്ളിൽ നിറച്ചിരിക്കുന്ന ആളാണ് ഇവിടെ ലേഖകൻ. മകളുടെ മാതൃഭാഷയാകട്ടെ തമിഴാണ്. കാരണം അവൾ ജനിച്ചു വളർന്നത് അമ്മയുടെ നാടായ തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് ജനിച്ചു വളർന്ന പരിസരവും അവിടുത്തെ ഭാഷയുമാണ് അവളുടെ മാതൃഭാഷ. എന്നിരുന്നാലും അതിൻ്റെ രുചി, ആ മാതൃഭാഷയുടെ രുചി തൻ്റെ മകൾക്ക് അറിഞ്ഞില്ലല്ലോ എന്നതായിരുന്നു ലേഖകൻ്റെ വേദന. അതായത് സ്വന്തം ഭാഷയെ മറന്ന് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത് ലേഖകന് കോപവും ആശങ്കയും ഉണ്ടാക്കി എന്നർത്ഥം. ഇവിടെ ലേഖകന് മാതൃഭാഷ എന്നത് അങ്ങേയറ്റം വൈകാരികമായ ബന്ധമുള്ള ഒന്നാണ്. പ്രാണവായു പോലെ അത്രയും അത്യാവശ്യമായ ഒന്നാണ്. തൻ്റെ മകൾ ഉൾപ്പെടുന്ന പുതുതലമുറ മാതൃഭാഷയിൽ നിന്ന് അകലുന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുന്നില്ല എന്നിവിടെ വ്യക്തമാണ്. മാതൃഭാഷയിൽ സംസാരിക്കുന്നത് അന്തസ്സും അഭിമാനവുമാണ്, അതിലൂടെ നമ്മുടെ സംസ്കാരം വിനിമയം ചെയ്യപ്പെടുന്നു എന്നും അദ്ദേഹം പറയുന്നു. മാതൃഭാഷ സംസാരിക്കാൻ കിട്ടുന്ന ഓരോ അവസരവും നമ്മൾ അഭിമാനത്തോടെ ഉപയോഗിക്കേണ്ടതാണ്. അതല്ലാതെ ഞാൻ നിങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്, ഞാൻ വേറിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്ന് പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി തുണ്ടും മുറിയുമായിട്ടുള്ള ഇംഗ്ലീഷിൽ സംസാരിച്ച് ഞാൻ വലിയ യൂറോപ്യനാണ് എന്നൊക്കെ കാണിച്ചു കൂട്ടുന്ന ചിലരെ ഇവിടെ പുച്ഛിക്കുന്നുമുണ്ട് ലേഖകൻ. അങ്ങനെയുള്ളവർ ഉള്ളിൽ സംസ്കാരമില്ലാത്തവരാണ്, സംസ്കാരശൂന്യരാണ് എന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ വ്യക്തിയും ജനിച്ചു വീഴുമ്പോൾ മുതൽ കേൾക്കുന്നത് അവൻ്റെ മാതൃഭാഷയാണ്. തനിക്ക് ചുറ്റുമുള്ളതിനെ, അമ്മയെ, അച്ഛനെ, പ്രകൃതിയെ ഒക്കെ കുട്ടി മനസ്സിലാക്കുന്നത് മാതൃഭാഷയിലൂടെയാണ്. മാതൃഭാഷയാണ് വ്യക്തിയുടെ വൈകാരികമായതും ബുദ്ധിപരവുമായിട്ടുള്ള വളർച്ചയുടെ അടിത്തറ. അപ്പോൾ ഇവിടെ ലേഖകൻ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്, അതാണ് നമ്മുടെ അസ്തിത്വം, അതാണ് നമ്മുടെ നിലനിൽപ്പ്, മാതൃഭാഷയാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്നിങ്ങനെ പറയുന്നു. അടുത്ത കാലത്ത് ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ പരിപാടിക്ക് അതിഥിയായി പോയിരുന്നു. നൂറുകണക്കിന് യുവാക്കളും യുവതികളുമായി സംവദിക്കാൻ അവസരം കിട്ടി. അവിടെ കൂടിയവർ വിദ്യാസമ്പന്നരും വലിയ ശമ്പളം വാങ്ങുന്നവരുമായിരുന്നു. എല്ലാവരും സ്റ്റൈലായി ഇംഗ്ലീഷിൽ സംസാരിച്ചു. ഒരു ചെറുപ്പക്കാരനോട് നിങ്ങളുടെ സ്ഥലമേതാ എന്ന് ഞാൻ ചോദിച്ചു. ചിക്മാംഗ്ലൂരിനടുത്തുള്ള ഒരു ഗ്രാമം, അയാൾ പറഞ്ഞു. പിന്നെന്താ കന്നഡയിൽ സംസാരിക്കാത്തത്? സർ, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്, അതുകൊണ്ട് കന്നഡ ശരിക്കറിയില്ല.
അയാളുടെ വാക്കുകേട്ട് ചിരിയും കോപവും ഒരുമിച്ച് വന്നു. ഈ ചെറുപ്പക്കാരൻ്റെ അന്നത്തെ ഉത്തരം ഭാവി ജനതയിലെ എല്ലാവരുടെയും ഉത്തരമായാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. നഗരകേന്ദ്രീകൃത വിദ്യാലയങ്ങളിൽ മാതൃഭാഷയെ കയ്യും കാലും കെട്ടി മൂലയിൽ ഇരുത്തിയിരിക്കുകയാണ്. വീടുകളിലും അതുതന്നെ ഗതി. ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. മാതൃഭാഷ പഠിക്കാത്ത നമ്മുടെ മക്കൾ നമ്മോടൊപ്പമുള്ളപ്പോഴും അന്യരല്ലേ? നോക്കൂ, അദ്ദേഹം ഒരു അനുഭവത്തെക്കുറിച്ച് പറയാണ്. ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ അദ്ദേഹം അതിഥിയായി ചെല്ലുന്നു. എല്ലാവരും ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ കന്നഡയാണെന്ന് മനസ്സിലായി. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത്, കന്നഡയിൽ സംസാരിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചപ്പോൾ മാതൃഭാഷയിൽ സംസാരിക്കാൻ ശരിക്കറിയില്ല എന്നാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. എത്ര നാണക്കേടാണത്, മാതൃഭാഷയിൽ സംസാരിക്കാൻ പോലും അറിയാത്തത് എന്നുള്ള ആ ഒരു നാണക്കേട് യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരനില്ല എന്നുള്ളതാണ് ഒരു പക്ഷേ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്, കോപം കോപമുളവാക്കിയത്. ചിരിയും കോപവും ഒരുമിച്ച് വന്നു എന്നുള്ളതാണ്. അപ്പൊ തനിക്ക് മാതൃഭാഷ അറിയില്ല എന്നുള്ളത് അഭിമാനത്തോടെ പറയുന്ന ചിലരെങ്കിലും ഇന്ന് സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇവിടെ ലേഖകൻ പറയുന്നു, ഭാവി ജനതയിലും ഇത്തരത്തിലുള്ള ഉത്തരങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മാതൃഭാഷയെ അവഗണിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതിലുള്ള ആശങ്കയും വേദനയും ഇവിടെ ലേഖകൻ സ്പഷ്ടമായി പറയുന്നുണ്ട്. നഗരകേന്ദ്രീകൃത വിദ്യാലയങ്ങളിലും എന്തിന് വീടുകളിൽ പോലും ഇപ്പോൾ മാതൃഭാഷയെ ഒഴിവാക്കുന്നത് സാധാരണമാണ്. മാതൃഭാഷ സ്വതന്ത്രമായി ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതാകുന്നു എന്നർത്ഥം. കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അല്ലെങ്കിൽ മറ്റ് ഭാഷകൾ മാധ്യമങ്ങളായിട്ടുള്ള സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ വീട്ടിൽ വന്നാലും കുട്ടികൾ മാതൃഭാഷ സംസാരിക്കാതെ ആ അന്യഭാഷകൾ തന്നെ പറഞ്ഞ് ശീലിക്കണം എന്നുള്ളത് കൊണ്ട് വീടുകളിൽ പോലും കുട്ടികൾക്ക് മാതൃഭാഷയിൽ സ്വതന്ത്രമായി സംസാരിക്കാനുള്ള അവസരമില്ലാതാക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ഭയം മൂലമാണ് പലരും മക്കളെ ഇത്തരത്തിലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലോ അല്ലെങ്കിൽ അന്യഭാഷകൾ മാധ്യമമായിട്ടുള്ള സ്കൂളിലോ ഒക്കെ അയക്കുന്നത്. നമ്മുടെ മാതൃഭാഷയ്ക്ക് നാം തന്നെ അപ്രകാരം എന്ത് ചെയ്യുന്നു? വിലങ്ങുകൾ തീർക്കുകയാണ് ചെയ്യുന്നത്. ഭാഷാപരമായ സ്വത്വത്തിൻ്റെയും സാംസ്കാരിക തനിമയുടെയും നഷ്ടം സംഭവിക്കുന്നത് അങ്ങനെയാണ്. മാതൃഭാഷ സംസാരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോഴും ബ്രിട്ടീഷുകാർക്ക് അടിമകൾ തന്നെ എന്നിവിടെ വ്യക്തമാവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. മാതൃഭാഷ പഠിക്കാത്ത നമ്മുടെ മക്കൾ നമ്മോടൊപ്പം ഉണ്ടെങ്കിലും അവർ അന്യരല്ലേ എന്നാണ്.
അല്ലേ? അന്യഭാഷകളിൽ സംസാരിക്കുന്ന തൻ്റെ കുഞ്ഞ് എങ്ങനെയാണ് നമ്മോടൊപ്പമുണ്ട് എന്ന് നമുക്ക് പറയാനാവുക? നമ്മുടെ സംസ്കാരം ഉൾക്കൊണ്ട ഒരു കുഞ്ഞിനെയാണോ നമ്മൾ വളർത്തുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തുടർന്ന് വായിക്കാം. മനുഷ്യർക്ക് ജീവിതത്തിൻ്റെ അനിവാര്യതയും ആവശ്യവും കാരണം എത്ര ഭാഷ വേണമെങ്കിലും പഠിക്കാം. ഇംഗ്ലീഷിൽ സംസാരിക്കാനും എഴുതാനും പഠിക്കുന്നത് സന്തോഷകരമായ കാര്യം തന്നെ. പക്ഷേ ഇംഗ്ലീഷ് അറിയില്ല എന്നത് തന്നെ തെറ്റാണെന്നും ജീവിതത്തിലെ ദുരന്തമാണെന്നും കരുതുന്നുണ്ടല്ലോ. ഇത് എത്രത്തോളം ശരിയാണ്? അയ്യോ, എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല എന്നൊരു നാടു തന്നെ അപകർഷബോധത്തോടെ അലയുന്നത് ദുരന്തമല്ലേ? അത് പോകട്ടെ, ഇംഗ്ലീഷിൽ നെകളിച്ചു നടക്കുന്നുണ്ടല്ലോ ചിലർ. ആ അവരെങ്കിലും ആ ഭാഷ ശരിക്കും പഠിച്ചിട്ടാണോ സംസാരിക്കുന്നത്? അതുമല്ല, Shakespeare, Wordsworth, Keats, Hemingway, Milton തുടങ്ങിയ ഇംഗ്ലീഷിലെ ഏതു ചിന്തകരെക്കുറിച്ചും ഒന്നും അറിയില്ല. ആംഗല ഭാഷയുടെ സൗന്ദര്യം, സാഹിത്യം, ദർശനങ്ങൾ തുടങ്ങിയവ ഒന്നും അറിയാതെ കേവലം വ്യാപാരത്തിൻ്റെ ആവശ്യങ്ങൾക്കു വേണ്ട ചില പദങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സമ്മതിക്കുക? അനിവാര്യത, ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥ, നെകളിക്കുക, അഹങ്കരിക്കുക, അപകർഷബോധം, താൻ മോശമാണ് എന്ന ചിന്താഗതി. ഏത് ഭാഷ പഠിക്കുന്നതും വളരെ നല്ലതാണ്. അവയെ ഉൾക്കൊള്ളുമ്പോൾ മറ്റൊരു സംസ്കാരത്തെ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വെറുതെ സംസാരിക്കാൻ മാത്രം, മറ്റുള്ളവരുടെ മുന്നിൽ വലിയ ആളാകാൻ മാത്രമല്ല നമ്മൾ അന്യഭാഷ പഠിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ആ ഭാഷ സംസാരിക്കുന്ന നാടിൻ്റെ സംസ്കാരം കൂടി ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ആ ഭാഷ നമ്മൾ പഠിച്ചു എന്ന് തീരുമാനിക്കാനാവൂ. അതാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഇംഗ്ലീഷിൽ നെകളിച്ചു നടക്കുന്ന ചിലരുണ്ട്, പക്ഷെ അവർക്കൊന്നും Shakespeare, Wordsworth, Keats, Hemingway, Milton ഇവരൊക്കെ ഇംഗ്ലീഷിലെ പ്രഗത്ഭരായ എഴുത്തുകാരും ചിന്തകരുമാണ്. അവരുടെ കൃതികളുടെ ആശയം, അതായത് അവരുടെ ഭാഷ സംസാരിക്കുന്ന ആ നാട്ടിലെ സംസ്കാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ സൗന്ദര്യത്തെക്കുറിച്ച്, അവരുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ച്, ദർശനങ്ങൾ എന്ന് വെച്ചാൽ അവരുടെ വീക്ഷണങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവയെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയാമോ? ഇല്ല, ഒന്നും അറിയില്ല. ഇതൊന്നും അറിയാതെയാണ് അവർ ആ ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുമെന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റാണ് എന്ന് അദ്ദേഹം പറയുന്നു. പ്രകാശ് രാജ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഉള്ളിലൊഴുകുന്ന ജീവനദിയായിട്ടുള്ള മാതൃഭാഷയെ അവഗണിച്ചുകൊണ്ടുള്ള ഏതൊരു ഭാഷാ പഠനവും സ്വന്തം സംസ്കാരത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ്.
മാതൃഭാഷയുടെ ശക്തി സൗന്ദര്യങ്ങളുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ലോകത്തിലെ ഏതു ഭാഷയും നമുക്ക് നിഷ്പ്രയാസം പഠിക്കാൻ ഏതൊരു വ്യക്തിക്കും സാധിക്കും. അതാണ് ശക്തി, അതാണ് സൗന്ദര്യം, അതാണ് വിജ്ഞാനം നേടുന്നതിൻ്റെ അടിസ്ഥാനം. ചവിട്ടി നിൽക്കുന്ന നിലത്തിന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടോ മുകളിലേക്കോ കുതിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ചവിട്ടി നിൽക്കേണ്ട ഭൂമിക, നമ്മുടെ അടിത്തറ എന്ന് പറയുന്നത് എന്താണ്? മാതൃഭാഷയാണ്. ഭാഷ എന്നത് കേവലം പദബന്ധമാണെന്ന് മനസ്സിലാക്കിയവർക്ക് ജീവിതം തന്നെ അറിയില്ല എന്നർത്ഥം, ജീവിക്കാനും അറിയില്ല എന്നർത്ഥം. ഇക്കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഷേക്സ്പിയറുടെ ഇംഗ്ലീഷിൻ്റെ സൗന്ദര്യവും മനസ്സിലാവില്ല, ഡൊണാൾഡ് ട്രംപിൻ്റെ ഇംഗ്ലീഷിനു പിറകിലുള്ള ക്രൗര്യവും മനസ്സിലാവില്ല. ഭാഷ മനുഷ്യ ജീവിതത്തെയും അവരുടെ ധാരണകളെയും അതേപോലെ പ്രതിഫലിപ്പിക്കുന്നു. തെലുങ്കു നാട്ടിലെ വരൾച്ച കൊണ്ട് കഷ്ടപ്പെടുന്ന രായലസീമയിൽ ആരെങ്കിലും തെറ്റു ചെയ്താൽ ചെയ്ത പാപങ്ങളൊന്നും ദഹിക്കാനാവാതെ നീ വയറുപൊട്ടി ചാവും നോക്കിക്കോ എന്ന് കഠോരമായി ശകാരിക്കും. എന്നാൽ ഗോദാവരി കൃഷ്ണ നദീതീരങ്ങളിലെ ജനം നീ ചെയ്ത പാപങ്ങളൊക്കെയും ഭാവിയിലൊരു ദിവസം ഫലമായി വീഴും നോക്കിക്കോ എന്ന് പഴങ്ങളെ രൂപകങ്ങളായി ഉപയോഗിച്ച് നയത്തിൽ ശകാരിക്കും. എന്തുകൊണ്ടെന്നാൽ സമൃദ്ധമായി മരങ്ങളുള്ള പ്രദേശമാണത്. അവർ പറയുന്ന വാക്കുകളിൽ അവിടുത്തെ ജനതയുടെ ജീവിതവും പ്രാദേശികമായ സമ്പൽ സമൃദ്ധിയുമൊക്കെ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഷ പഠിക്കുകയെന്നാൽ അതിലൂടെ ആ ജനതയുടെ സംസ്കാരത്തെ അറിയുക എന്നുകൂടിയാണ് അർത്ഥം എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നു, വെറും പദബന്ധമാണ് ഭാഷ എന്ന് മനസ്സിലാക്കിയവർ ജീവിക്കാൻ അറിയില്ല, അവർക്ക് ജീവിതം തന്നെ എന്താണെന്നും അറിയില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇംഗ്ലീഷ് ഭാഷ അറിയാമെന്ന് നടിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ അതിലെ മികച്ച എഴുത്തുകാരെക്കുറിച്ചോ അവരുടെ ആശയങ്ങളെക്കുറിച്ചോ ലോകവീക്ഷണങ്ങളെക്കുറിച്ചോ ഇംഗ്ലീഷ് ഭാഷയുടെ സൗന്ദര്യത്തെക്കുറിച്ചോ യഥാർത്ഥത്തിൽ അറിയണമെന്നില്ല. അങ്ങനെയുള്ളവർ അത് മനസ്സിലാക്കി അതറിയാമെന്ന് നെകളിക്കുന്നത് എന്തിനാണെന്നാണ്. മറ്റു രണ്ട് ഉദാഹരണങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. തെലുങ്ക് നാട്ടിൽ തെറ്റു ചെയ്തവർ ഉപയോഗിക്കുന്ന ഭാഷയും എന്നാൽ ഗോദാവരി കൃഷ്ണ നദീ തീരങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾ ഒരാളെ വഴക്കു പറയുന്നതും വ്യത്യസ്തമായാണ്. ഒരു കൂട്ടർ വളരെ കഠിനമായി പാപങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് വരൾച്ചയാണ് അവരെ അനുഭവപ്പെടുന്നത്, ആ പ്രദേശം വരൾച്ചയിലാണ്. മറ്റൊരിടത്ത് കൃഷ്ണ ഗോദാവരി പോലെയുള്ള ഫലഭൂയിഷ്ടമായ നദീതീരങ്ങളുള്ള ഇടത്ത് ധാരാളം വൃക്ഷങ്ങളുള്ള സ്ഥലത്ത് അവർ വഴക്കു പറയുന്നത് പോലും ആ പ്രാദേശികമായ സമ്പൽ സമൃദ്ധിയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങളിലൂടെ പ്രകാശ് രാജ് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഭാഷ പഠിക്കുക എന്നാൽ വെറും ഒരു പദബന്ധം മാത്രമല്ല, അത് നേരെ മറിച്ച് ആ ജനതയുടെ സംസ്കാരത്തെ കൂടി അറിയുക എന്നതാണ്.
ഒരു നാടിൻ്റെ വിചാരധാരയെ, ജീവിതത്തെ രേഖപ്പെടുത്തിയ അനേകം എഴുത്തുകാരെ അറിയാതെ കേവലം വ്യാപാരത്തിനു വേണ്ടി മാത്രം ഭാഷ പഠിക്കുന്ന മനസ്ഥിതി ഉള്ളതുകൊണ്ടാണ് നാം നമ്മുടെ അസ്തിത്വം തന്നെ കളഞ്ഞു കുളിച്ചിരിക്കുന്നത്. അസ്തിത്വം, നിലനിൽപ്പ്. ഇംഗ്ലീഷ് ഭാഷയെ കവചമാക്കിക്കൊണ്ട് ആ ഭാഷ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ജീവിതം തന്നെ വ്യർത്ഥമാണെന്ന്, വ്യർത്ഥം വെറുതെ, വ്യർത്ഥമാണെന്ന് പേടിപ്പിക്കുകയാണ്. ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. ഇളയച്ഛൻ, ഇളയമ്മ, വല്യച്ഛൻ, അമ്മാവൻ ഇങ്ങനെ കൂട്ടുകുടുംബമായി ജീവിക്കുന്ന നമ്മുടെ സംസ്കാരത്തിലില്ലാത്ത ഭാഷയെ ഒരു ചോദ്യം പോലും ചോദിക്കാതെ നമ്മുടെ വീട്ടിൽ അനുവദിച്ചതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളെല്ലാം അങ്കിളും ആൻറ്റിയുമായി തീർന്നിരിക്കുന്നു. ബന്ധങ്ങളുടെ സംജ്ഞകൾ നഷ്ടപ്പെടുന്നത് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് പോലെ തന്നെയല്ലേ? ഇംഗ്ലണ്ടിൽ ജനിച്ച് വെയിൽ കാണാത്ത കുട്ടികൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുമ്പോൾ അതിന് അർത്ഥമുണ്ട്. പക്ഷേ മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിൻ്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്കു നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? സംജ്ഞ പേര്, ബന്ധങ്ങളിലെ പേരുകൾ നഷ്ടപ്പെടുന്നത് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് പോലെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നാടിൻ്റെ ജീവിതധാരയെ അല്ലെങ്കിൽ ആ നാട്ടിലുള്ള എഴുത്തുകാർ വിശകലനം ചെയ്യുന്ന അവരുടെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ആ ഭൂപ്രകൃതി, ആ അവരുടെ ആ നാട്ടിലെ ജീവിതം, ഇതൊന്നും മനസ്സിലാക്കാതെ വെറും ഒരു ആശയവിനിമയത്തിന് അല്ലെങ്കിൽ വ്യാപാരത്തിന് വേണ്ടി മാത്രം ഒരു ഭാഷ പഠിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഉൾക്കൊണ്ട് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് തന്നെ കളഞ്ഞു കുളിക്കുന്നതിന് തുല്യമാണ്. അതായത് മാതൃഭാഷയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഏതു ഭാഷാ പഠനവും സാധ്യമാണ് എന്ന് അദ്ദേഹം നേരത്തെ പറയുന്നുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് ബ്രിട്ടീഷുകാർ നമ്മുടെ മേൽ നടത്തിയ ആധിപത്യം, അതിലവർ വിജയിച്ചതിനുള്ള പ്രധാന കാരണം ഭാഷയായിരുന്നു. അവരുടെ ആയുധം അവരുടെ ഭാഷയായിരുന്നു, ഇംഗ്ലീഷ് ഭാഷയായിരുന്നു. മനുഷ്യൻ ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നല്ല പോലെ അറിയാമായിരുന്നു. ഇവിടെ നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് അറിയേണ്ടതുണ്ട്, മെക്കാളെ. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ബ്രിട്ടീഷ് ചരിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു വിദ്യാഭ്യാസ നയം അദ്ദേഹം പുറത്തിറക്കി, മെക്കാളെ മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രീതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയ്ക്കാണ് അദ്ദേഹം കൂടുതൽ പ്രാധാന്യം നൽകിയത്. അതായത് പാശ്ചാത്യ വിജ്ഞാനത്തിന് ആദ്യം അദ്ദേഹം പരിഗണന നൽകി. പ്രാദേശിക ഭാഷകളൊക്കെ അവഗണിക്കപ്പെട്ടു. അതായത് നമ്മൾ സംസാരിക്കുന്ന മാതൃഭാഷ അതെല്ലാം അദ്ദേഹം അവഗണിച്ചു. ഇംഗ്ലീഷ് ഭാഷയ്ക്കും അന്യ ദേശത്തുള്ള സംസ്കാരത്തിനും വിജ്ഞാനത്തിനുമാണ് അദ്ദേഹം ആ വിദ്യാഭ്യാസ നയത്തിൽ പ്രാധാന്യം കൊടുത്തത്. തങ്ങളുടെ ഭരണം സുസ്ഥിരവും സുഖവുമാക്കുന്നതിന് തങ്ങളോട് കൂറുള്ള ഒരു ജനതയെ സൃഷ്ടിക്കുക എന്നൊരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. നാടിൻ്റെ സംസ്കാരത്തെയും ഭാഷയെയും ഇല്ലായ്മ ചെയ്യാൻ ആ നാട്ടിലുള്ളവരെ തന്നെ അവർ തന്ത്രപൂർവം ഉപയോഗിച്ചു. അങ്ങനെ അത് ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു എന്നതിനുള്ള ഉദാഹരണമാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ബ്രിട്ടീഷ് ഭരണം അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയേറെ വർഷങ്ങൾക്ക് ശേഷവും അവർ അടിച്ചേൽപ്പിച്ച ആ ഭാഷാപരമായ അടിമത്വത്തിൽ നിന്ന്, ആ കെട്ടുപാടുകളിൽ നിന്ന്, ആ ചങ്ങലക്കെട്ടുകൾക്കുള്ളിൽ നിന്ന് നമുക്കിപ്പോഴും രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. ഭാഷാപരമായ അടിമത്തം മാറ്റമില്ലാതെ ഇപ്പോഴും തുടരുന്നു എന്നതാണ്. ഇത്തരത്തിൽ നമ്മുടെ അബോധ മനസ്സിൽ പോലും ഭാഷാപരമായ അടിമത്വം സൃഷ്ടിക്കുക വഴി മാതൃഭാഷയ്ക്ക് വിലങ്ങിടാനുള്ള എല്ലാ കരുക്കളും നീക്കിക്കൊണ്ടാണ് അവർ നമ്മുടെ മണ്ണുപേക്ഷിച്ച് പോയത്. ചങ്ങല ഇപ്പോഴും അവരുടെ കയ്യിൽ തന്നെയാണ് എന്നർത്ഥം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത്, ഈ സ്വാധീനം ആംഗലേയ സംസ്കാരത്തിൻ്റെ വ്യാപനം കൊണ്ട് കൂട്ടുകുടുംബമായി ജീവിച്ചിരുന്ന നമ്മുടെ സംസ്കാരത്തിൽ അതുവരെ ഇല്ലാതിരുന്ന ഒരു പുതിയ ഭാഷ കടന്നു വന്നതോടെ ആരെയും നമ്മൾ അങ്കിൾ ആൻറ്റി എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ബന്ധം ആ രീതിയിലായിട്ട് മാറി. യഥാർത്ഥത്തിൽ വല്യമ്മ വല്യച്ഛൻ എന്നൊക്കെ വിളിക്കുമ്പോഴുണ്ടാകുന്ന അടുപ്പവും ഊഷ്മളതയും അങ്കിൾ ആൻറ്റി എന്നൊക്കെ വിളിക്കുമ്പോൾ കിട്ടുമോ? അങ്ങനെ പേരുകൾ മാറ്റുന്നത് മൂലം നമ്മുടെ ബന്ധങ്ങൾ തന്നെയല്ലേ ഇല്ലാതാകുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഭാഷയും സംസ്കാരവും പ്രാദേശിക സാഹചര്യത്തെ ആശ്രയിച്ചാണ് രൂപപ്പെടേണ്ടത്. വിദേശ ഭാഷയെയും സംസ്കാരത്തെയും അനുകരിക്കുന്നതിലൂടെ സ്വന്തം സാംസ്കാരിക തനിമയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അതുപോലെ തനിമയാർന്ന ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതും തുല്യമായ വേദനയും സങ്കടവും ഉത്കണ്ഠയുമാണ് പകരുന്നത്. റെയിൻ റെയിൻ ഗോയവേ എന്ന പാട്ടിന് നമ്മുടെ ജീവിത പരിസരങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. യഥാർത്ഥത്തിൽ മഴയില്ലാതെ വരൾച്ചയും തടാകങ്ങളും ഒക്കെ വറ്റി വരണ്ട് കിടക്കുന്ന നമ്മുടെ ഭൂപ്രകൃതിക്ക് ഒട്ടും ചേരുന്നൊരു പാട്ടല്ല അത്. എങ്കിലും നമ്മളിപ്പോഴും ചെറിയ ക്ലാസ്സുകളിൽ കുട്ടികളെ റൈംസ് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇതും പഠിപ്പിക്കുന്നു. ഒരു അർത്ഥവും അറിയാതെ നമ്മളത് ഇപ്പോഴും വരും തലമുറയിലേക്കും ഇതേ ഭാഷാപരമായ അടിമത്തം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഒരു കാരണവശാലും മാറ്റാനാവില്ല. ഞാൻ പിറന്ന ജാതിയുമായി എനിക്കൊരു ബന്ധവുമില്ല. അത് എൻ്റെ മേൽ വെറുതെ ചുമത്തപ്പെട്ടതാണ് എന്നതുകൊണ്ട് അതിനെ മാറ്റാം. പക്ഷെ ആർക്കും അവരുടെ മാതൃഭാഷയെ മാറ്റാനാവില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത് പെറ്റമ്മയെ മാറ്റുന്നത് പോലെയാവും.
അദ്ദേഹം പറയുന്നു, ജാതി പോലും നമുക്ക് മാറ്റാം. ഞാൻ ഇന്ന ജാതിയിൽ ജനിച്ചു എന്നതിൽ യാതൊരു ബന്ധവുമില്ല. ഞാനും ആ ജാതിയും തമ്മിൽ അങ്ങനെയൊരു ബന്ധമില്ല. നമുക്ക് വേണമെങ്കിൽ അത് മാറ്റാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. അത് എൻ്റെ മേൽ ചുമത്തപ്പെട്ടതാണ്. ആ ജാതി എന്ന് പറയുന്നത് താൻ അറിയാതെ തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ മേൽ ചുമത്തപ്പെട്ട ഒന്നാണ് ജാതി എന്നുള്ളത്. എന്നാൽ മാതൃഭാഷ അങ്ങനെയല്ല, അത് ഒരാൾക്കും മാറ്റാൻ സാധിക്കില്ല. അങ്ങനെ ഒരാൾ മാറ്റണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പെറ്റമ്മയെ മാറ്റുന്നതിന് തുല്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഉള്ളിലൊഴുകുന്ന ജീവനദിയെ വറ്റാതെ സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് അസ്തിത്വമുള്ളൂ, നമുക്ക് നിലനിൽപ്പുള്ളൂ. ആ ജീവനദി പ്രാണവായുവായി നിൽക്കുന്ന മാതൃഭാഷ തന്നെയാണ്. മാതൃഭാഷ നമ്മിൽ നിന്ന് നഷ്ടമായാൽ നമ്മളില്ലാതാകുന്ന അവസ്ഥ ഉണ്ടാകും. ആ അവസ്ഥ വരാതെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരിലും ഉണ്ട്. ഈ പാഠഭാഗത്തിൻ്റെ ഇതേ ആശയത്തോട് ചേർത്ത് വായിക്കാവുന്ന ഒന്നാണ് നെൽസൺ മണ്ടേല പറഞ്ഞ ഈ വാക്യങ്ങൾ. നിങ്ങൾ ഒരാളോട് അയാൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിക്കുമ്പോൾ അയാളുടെ തലച്ചോറിൽ കടക്കുന്നു. അയാളുടെ സ്വന്തം ഭാഷയിൽ സംസാരിക്കുമ്പോൾ, അതായത് മാതൃഭാഷയിൽ സംസാരിക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിലേക്ക് കടക്കുന്നു.
പാഠഭാഗത്തിൻ്റെ ആശയം ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.